കെ എസ് യു നേതാവ് അൻസിൽ ജലീലിന് എതിരായ വ്യാജ സർട്ടിഫിക്കറ്റ് ആരോപണം തള്ളി പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. സംസ്ഥാന കൺവീനർ അൻസിൽ ജലീൽ വ്യാജ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയതായി സി പി എം മുഖപത്രമായ ദേശാഭിമാനിയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ വാർത്തയിൽ കഴമ്പില്ലെന്ന് കാണിച്ച് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ദേശാഭിമാനി വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരള യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ച പരാതിയിലായിരുന്നു അന്വേഷണം. Thiruvananthapuram J F C M കോടതിയിലാണ് റിപ്പോർട്ട് നൽകിയത്. പരാതിയുമായി ബന്ധപ്പെട്ട് അൻസിൽ ജലീലിനെ നിരവധി തവണ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. S S L C plus two സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പ്രചരിക്കുന്ന ബിരുദ സർട്ടിഫിക്കറ്റ് താൻ നിർമ്മിച്ചതല്ലെന്നാണ് അൻസിൽ ജലീൽ നൽകിയ മൊഴി. തിരുവനന്തപുരം കന്റോൺമെന്റ് എ സി പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അൻസിൽ ഇക്കാര്യം പറഞ്ഞത്. ദേശാഭിമാനി വാർത്തയോടെ എസ് എഫ് ഐ വിവാദം ശക്തമായി ഉന്നയിക്കുകയായിരുന്നു. തുടർന്ന് സെനറ്റ് അംഗം അജിത് സർവകലാശാലയ്ക്ക് പരാതി നൽകി. അൻസിലിന്റെ പേരിലുള്ള സർട്ടിഫിക്കറ്റിൽ സർവകലാശാലയുടെ സീലും എംബ്ലവും വി സിയുടെ ഒപ്പും വ്യാജമെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ആലപ്പുഴ എസ് ഡി കോളേജിൽ രണ്ടായിരത്തി പതിനാല് പതിനേഴ് കാലത്ത് താൻ ബി എക്കാണ് പഠിച്ചതെന്നാണ് അൻസിൽ ജലീലിന്റെ വാദം. ദേശാഭിമാനി വാർത്ത വന്നതിന് പിന്നാലെ ഇതേക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതിയും ദേശാഭിമാനിക്കെതിരെ വക്കീൽ നോട്ടീസും അയച്ചിരുന്നു. അൻസിലിന്റെ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ കെ എസ് യുവിലെ ഗ്രൂപ്പ് പോരാണെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മുൻ എസ് എഫ് ഐ നേതാവ് കെ വിദ്യ ഗസ്റ്റ് അധ്യാപക നിയമനത്തിന് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചുവെന്ന വിവാദമുണ്ടായ കാലത്തായിരുന്നു അൻസിൽ ജലീലിനെതിരെ ആരോപണവുമായി പാർട്ടി മുഖപത്രം രംഗത്തെത്തിയത്. പി ജി പ്രവേശനത്തിന് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതിൽ മുൻ S F I area secretary Nikhil തോമസിനെതിരെയും ആരോപണമുയർന്നത് ഇക്കാലത്തായിരുന്നു. പാർട്ടി മുഖപത്രത്തിന്റെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരള സർവകലാശാലയ്ക്ക് നൽകിയ പരാതി ഡി ജി പിക്ക് നൽകുകയും അത് അന്വേഷിക്കാനായി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറുകയും ചെയ്തു. കന്റോൺമെന്റ് പോലീസായിരുന്നു കേസിൽ അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചില്ലെന്ന റിപ്പോർട്ട് നൽകിയത്. പരാതി വ്യാജമെന്നും കേസ് അവസാനിപ്പിച്ചുവെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചു. അതേസമയം ഇക്കഴിഞ്ഞ ജൂണിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ കെ എസ് യു നേതാവ് അൻസിൽ ജലീലിന് ഇടക്കാല മുൻകൂർ ജാമ്യം കിട്ടിയത്. അന്ന് രണ്ടാഴ്ചത്തേക്കായിരുന്നു ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അൻസിലിനെ അറസ്റ്റ് ചെയ്യുന്ന പക്ഷം അമ്പതിനായിരം രൂപ ബോണ്ടും ഉൾപ്പെടെ വ്യവസ്ഥകളിൽ മേൽ ജാമ്യത്തിൽ വിടണമെന്നായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി വ്യാജ സർട്ടിഫിക്കറ്റുമായി അൻസിൽ ജലീലിനെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരാഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു ആരോപണം തള്ളി പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഈ വാർത്തയിൽ കഴമ്പില്ല എന്ന് തന്നെയാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.